ഒരു കമൻറ്റിൽ വന്നിരിക്കുന്ന ചോദ്യമാണ് ഏകാന്തതയെക്കുറിച്ച് സംസാരിക്കുമോ എന്ന്. ആ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഏകാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു ദൈവികമായിട്ടുള്ള വിളി തന്നെയാണ്. ഇതെല്ലാം ക്രിസ്തീയ ആത്മീയതയുടെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഇതെല്ലാം ഈശോ നൽകുന്ന ഓരോ ആത്മീയ കൃപകളും വിളികളൊക്കെ തന്നെയാണ്. ഈ അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നുവെന്ന് പഴയ നിയമത്തിൽ പറയുന്ന പോലെ ഇന്നത്തെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എല്ലാം അജ്ഞതയാണ്. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്തുകൊണ്ടാണ് പ്രാർത്ഥിക്കേണ്ടതെന്നൊക്കെ അങ്ങനെയൊക്കെയുള്ള നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനൊന്നും കൃത്യമായ ഉത്തരങ്ങൾ ലഭിക്കാത്തതുകൊണ്ട്, മറുപടികൾ ലഭിക്കാത്തതുകൊണ്ടാണ് പല മനുഷ്യരും പ്രാർത്ഥിക്കാതെ ഇങ്ങനെ സമയം ഇങ്ങനെ ഇങ്ങനെ തള്ളിക്കളയുന്നത്. അപ്പോൾ ഈ ഏകാന്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു നിധി തന്നെയാണ് ഏകാന്തത. സത്യത്തിൽ ഈ ഏകാന്തതയും ഏകരായിട്ടുള്ള ജീവിതവും മുൻപ് വീഡിയോയിൽ പറഞ്ഞ പോലെ അവിവാഹിതരായി ജീവിതകാലം മുഴുവൻ കഴിയുന്നതും ഏകാന്തതയും സത്യത്തിൽ ആദിമകാലങ്ങളിലുണ്ടായിരുന്ന സന്യാസ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുഭൂമിയിലൊക്കെ പോയി തപസ് ചെയ്തിരുന്ന നമ്മുടെ സഭാപിതാക്കന്മാരെക്കുറിച്ചും വിശുദ്ധരെയും കുറിച്ചൊക്കെ നമുക്കറിയാം. അന്ന് അവർ ചെയ്തിരുന്നത് മനുഷ്യരിൽ നിന്നുള്ള ആ ഒരു സാമീപ്യത്തിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് അവർക്ക് ഈശോയുമായിട്ടുള്ളൊരു വലിയ ഗാഢമായ ബന്ധത്തിൽ വളരണം എന്ന് ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാണ് അവർ തങ്ങളുടെ വീടും അല്ലെങ്കിൽ നാടും ബന്ധുജനങ്ങളെല്ലാം ഉപേക്ഷിച്ച് മരുഭൂമിയിലും മറ്റു വനങ്ങളിലൊക്കെ പോയി ഒറ്റയ്ക്ക് തപസ് ചെയ്ത് ഈശോയോടൊപ്പം ആയിരുന്ന പ്രാർത്ഥിച്ച വിശുദ്ധരെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അത് അന്നത്തെ കാലത്ത് അതൊക്കെ സംഭവിക്കുമായിരുന്നു, അതൊക്കെ സാധ്യമായിരുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ മനുഷ്യർ കുറേ കൂടി ആത്മീയ കാര്യങ്ങളിൽ തീക്ഷ്ണതയുള്ളവരായിരുന്നു. ഒരു പരിധിവരെ ഈ ആദിമകാല വിശുദ്ധരുടെയൊക്കെ ത്യാഗങ്ങളുടെ ഫലങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ആത്മീയമായിട്ടുള്ള ഈ നന്മകളുടെയൊക്കെ മുന്നേറ്റം. നമുക്ക് കിട്ടിയിരിക്കുന്ന ആത്മീയ അനുഗ്രഹങ്ങളൊക്കെ അവരുടെ ത്യാഗപൂർണമായ ജീവിതങ്ങളുടെ സഹനങ്ങളുടെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഫലമാണ് ഇന്ന് നമ്മളനുഭവിക്കുന്ന ഈ ആത്മീയ സ്വാതന്ത്ര്യവും ആത്മീയ ഫലങ്ങളും വിശ്വാസങ്ങളൊക്കെ, അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ എല്ലാം കെട്ടുറപ്പ് അതൊക്കെ തന്നെയാണ്. അത് സഭാചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അത് വായിച്ചിട്ടുള്ളവർക്ക് അത് ഈ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവും.
അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർ അന്ന് സ്വമേധയാ അങ്ങനെ ഒരു പ്രേരണയ്ക്ക് വിധേയരായി ഇങ്ങനെ വനങ്ങളിലേക്കൊക്കെ പോയി ഒറ്റയ്ക്ക് താമസിച്ചു. ഇന്നങ്ങനെയുള്ള അപൂർവം ചില മനുഷ്യരെ കുറിച്ചേ നമ്മൾ കേട്ടിട്ടുള്ളൂ. വാഗമണ്ണിൽ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നു, ഞാൻ പോയിട്ടില്ല. പിന്നെ അപൂർവം ചിലരെ കുറിച്ച് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പോയി കണ്ടിട്ടില്ല. അപ്പോൾ ഈ ആധുനിക ലോകത്തിൽ ഇങ്ങനെ ഏകരായി ഏകാന്തതയിൽ ഈശോയെ സ്നേഹിക്കുന്ന മനുഷ്യർ വളരെ അപൂർവമാണ്. സ്വമനസ ഇങ്ങനെ പോയി ജീവിക്കുന്ന മനുഷ്യർ വളരെ അപൂർവമാണ്. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ആധുനിക രീതിയിലുള്ള ഒരു സന്യാസക്രമമാണ് സത്യത്തിൽ ഈ പറയുന്ന ഏകാന്തതയും അതുപോലെ തന്നെ ഏകരായി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ സത്യത്തിൽ ഈ പറഞ്ഞതുപോലെ ഈശോ നൽകുന്ന ഒരു ആത്മീയ അനുഗ്രഹമാണ്, ഒരു ആത്മീയ വിളിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ എത്രയൊക്കെ പരിശ്രമിച്ചാലും അവർക്ക് പറ്റിയ ഒരു കൂട്ടുകാരനെയോ അല്ലെങ്കിൽ അവർക്ക് പറ്റിയ ഒരു സമൂഹത്തെയോ അവരോട് ചേർന്ന് പോകുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പായിട്ട് ആരും ഉണ്ടാവില്ല. ഇനി അവരുമായിട്ട് ആർക്കെങ്കിലും ഒരു സൗഹൃദം സ്ഥാപിക്കണമെന്ന് വിചാരിച്ചാൽ പോലും അതത്ര എളുപ്പമല്ല, അത്ര സാധ്യമല്ല. ഇനി ഈ ഏകാന്തത അനുഭവിക്കുന്ന മനുഷ്യരാണെങ്കിലും ഇങ്ങനെ ഒരു സൗഹൃദം സ്ഥാപിക്കണം, ആരെങ്കിലുമൊക്കെ കൂട്ടുകാരോ ഫ്രണ്ട്സൊക്കെ എന്ന് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാലും അത് നടക്കുകയില്ല. ഇതിൻ്റെയൊക്കെ പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ നിങ്ങളെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ഗ്രൂപ്പിലായിട്ടിങ്ങനെ ജീവിക്കാനോ അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യജീവിതം മനുഷ്യരെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഈ പുരാതന കാലം ആദ്യകാലങ്ങളിലുണ്ടായിരുന്ന സന്യാസികളെ പോലെ വനങ്ങളിലൊക്കെ പോകും, വനങ്ങളിലും മരുഭൂമിയിലൊക്കെ ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന മനുഷ്യരെ പോലെ ഇന്നത്തെ സാഹചര്യത്തിൽ അതിനു തുല്യമായിട്ടുള്ള താപസ ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ജീവിതാവസ്ഥകൾ ഈശോ ചിലർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് ഈശോയോട് ചേർന്ന് പ്രാർത്ഥനയിലും ധ്യാനത്തിലുമൊക്കെ അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് വാക്കുകൾക്കതീതമാണ്. അവർക്ക് കിട്ടുന്ന ആത്മീയ ചൈതന്യവും ആത്മീയ ആനന്ദം, ഈ ആനന്ദമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഗാധമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഈ ആൾക്കാർ പറയുന്ന പോലത്തെ ചെറിയ സന്തോഷമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ അമൂല്യങ്ങളായിട്ടുള്ള ആത്മീയ നിധികൾ അവർക്ക് കിട്ടും. തന്നെയുമല്ല, അവരിലൂടെ ഈ ലോകത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
വലിയ മാറ്റങ്ങളും വലിയ ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പുരോഗതിയൊക്കെ അവരിലൂടെയൊക്കെയാണ്, അവരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അതിൻ്റെ ഉദാഹരണമാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. വിശുദ്ധ കൊച്ചുത്രേസ്യ മഠത്തിനുള്ളിലിരുന്ന് പ്രാർത്ഥിച്ചാണ് വലിയ വിശുദ്ധയായത്. ആ വിശുദ്ധയുടെ പ്രാർത്ഥനയുടെ ഫലങ്ങൾ കൊണ്ട് ഒത്തിരി മിഷണറിമാർ അല്ലെങ്കിൽ സഭയുടെ ഒത്തിരി സുവിശേഷ പ്രഘോഷണ പദ്ധതികളൊക്കെ വളരെയധികം ഫലം കൊണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കൊച്ചുത്രേസ്യയെ മിഷണറിമാരുടെ മധ്യസ്ഥ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വളരെയധികം നിഗൂഢമായിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ഏകാന്ത ജീവിതത്തിലൂടെ ഈശോ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഈശോയ്ക്ക് അത് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചില കുടുംബങ്ങളിൽ നിന്ന് ചിലരെയൊക്കെ ഈശോ ഇങ്ങനെ ഏകരായി ജീവിക്കാനും ഏകാന്തതയിൽ ജീവിക്കാനൊക്കെ ഈശോ വിളിച്ചിരിക്കുന്നതും അനുവദിക്കുന്നതും. അപ്പോൾ അവരിലൂടെ സംഭവിക്കുന്ന ലോകത്തിന് എന്താണ് മെച്ചം അല്ലെങ്കിൽ ലാഭം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഈ ജീവിതവും കൊണ്ടും ഈ സഹനം കൊണ്ടും ഈ പ്രാർത്ഥനയും പരിത്യാഗവും കൊണ്ടും അവരുടെ സ്വന്തം കുടുംബങ്ങളിലെയും ബന്ധുമിത്രാദികളിലെയൊക്കെ തലമുറകൾ വിശുദ്ധീകരിക്കപ്പെടുന്നു. അത് കഴിഞ്ഞു പോയ തലമുറയും ഇപ്പോഴുള്ള തലമുറയും വരാനിരിക്കുന്ന തലമുറയ്ക്കും ഇത് വളരെയധികം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുടെ സാന്നിധ്യത്തിലൂടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. സാന്നിധ്യം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ആത്മീയ കൃപയാണ്. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ഒരു സമൂഹത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ പെട്ടെന്ന് വലിയ ഒരു നിശ്ചല അവസ്ഥയുണ്ടാവും, എല്ലാം ശാന്തമാകും. ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കിങ്ങനെ ഇഷ്ടംപോലെ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. ഏതായാലും ഏകാന്തത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വെറുക്കപ്പെടേണ്ട ഒരവസ്ഥയല്ല. അത് ഏകാന്തത എന്ന വിളിയിലേക്ക് വിളിക്കപ്പെട്ടവർ ആ ഏകാന്തതയെ സ്നേഹിക്കുകയും അതിന് ഈശോയ്ക്ക് നന്ദി പറയുകയും വേണം. അതോടൊപ്പം തന്നെ അവർ നിരന്തരം അവരുടെ ഏക ലക്ഷ്യം അല്ലെങ്കിൽ ഏറ്റവും പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത് നിരന്തര പ്രാർത്ഥനയും പരിത്യാഗവും ഈശോയോട് ചേർന്നുള്ള ജീവിതവുമാണ്. അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ച് അവരുടെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു കഴിയുമ്പോൾ അവരിലൂടെ വലിയ അനുഗ്രഹം ലോകത്തിനും സമൂഹത്തിനും ജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും സർവർക്കും ഉണ്ടാകും. അതിനേക്കാൾ ഉപരി അതിൻ്റെ ഏറ്റവും വലിയ നന്മയും അനുഗ്രഹവും കിട്ടുന്നത് ഈ ഏകരായി ജീവിക്കുന്ന മനുഷ്യർക്ക് തന്നെയാണ്. ഇനി നിങ്ങൾ സ്വയം ആലോചിക്കുക, ചിന്തിക്കുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ എങ്ങനെയാണ് നിങ്ങളുടെ അവസ്ഥയെന്ന്. അപ്പോൾ നിങ്ങൾ കൂടുതൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് മനസ്സിലാക്കുക. കേവലം ഒരാൾ പറഞ്ഞു എന്ന് കരുതി അതിനെ വിഴുങ്ങണ്ട, അതങ്ങനെ അങ്ങോട്ട് ഉൾക്കൊള്ളണ്ട. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ജീവിതം കൊണ്ട് പരീക്ഷിക്കാവുന്ന കാര്യങ്ങളാണ് എല്ലാ ആത്മീയ കാര്യങ്ങളും.